ഇവിടുത്തെ മഹദിയുടെ നേർച്ചയിലേക്ക് അരി, മറ്റ് ഇറച്ചി, മറ്റു ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുകയോ ചെയ്യുന്നവർക്ക് പലർക്കും സ്ത്രീകളുടെ കാര്യങ്ങളിൽ പ്രത്യേകിച്ചും വിവാഹം നടക്കാത്ത പെൺകുട്ടികളുടെ വിവാഹം നടക്കൽ, അതുപോലെ സന്താന സൗഭാഗ്യമില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം ലഭിക്കുന്നത്, കുട്ടികളുടെ പല പല രോഗങ്ങൾക്കും ശിഫയുണ്ടാകുന്നത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി അനുഭവങ്ങൾ ഇവിടെ വരുന്ന പല ആളുകൾക്കും ഉണ്ടായിട്ടുള്ളതാകുന്നു. ഇവിടെ കാണുന്ന മക്കാം എന്ന് പറയുന്നത് മഹാനരായ അമ്പംകുന്ന് കോയക്ക എന്നറിയപ്പെടുന്ന പുണ്യപുരുഷന്റെ പ്രിയപ്പെട്ട മാതാവിന്റെതാണ്. മഹദി ബീവി എന്നറിയപ്പെടുന്ന സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ഒരു പുണ്യവതിയാണ്. മഹാനരായ മീറാനൗലി ഉപ്പാപ്പയുമായിട്ടുള്ള ആത്മീയമായ ബന്ധമുണ്ട്. കേവലം പ്രശ്നപരിഹാരങ്ങൾക്ക് മുട്ടയോ തകിടോ അതുപോലുള്ള കുപ്പിയോ മറ്റു മന്ത്രവാദങ്ങളോ ആഭിചാരങ്ങളോ ചെയ്യുന്ന ഒരു ശൈലിയല്ല ഇവിടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അമ്പംകുന്ന് കോയാക്ക ഫണ്ട് എന്ന സ്ഥാപനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. 54 വർഷം മുൻപ് കോഴിക്കോട് ഇടിയങ്ങര ഷെയ്ഖ് പള്ളിയുടെ ചാരത്തിൽ മഹാനരായ മീറാൻ ഔലിയ ഉപ്പാപ്പയുടെ ആത്മീയ വിളിയാളം കേട്ട് വന്നവരാണ് അമ്പംകുന്ന് കോയാക്ക എന്ന മഹാനായ വ്യക്തി. ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ പ്രസിദ്ധിയാർജിച്ച ദിക്ർ മജ്ലിസ് ഇവിടെ നടന്നു വരുന്നു. മഹാനരായ മീറാൻ ഔലിയ ഉപ്പാപ്പ ജീവിച്ചിരിക്കുന്ന കാലത്ത് അമ്പംകുന്ന് കോയക്ക എന്ന വ്യക്തി അവരുടെ ചെറിയ പ്രായത്തിൽ കോഴിക്കോട് ഇടിയങ്ങര ഷേഖ് പള്ളിയുടെ ചാരത്തിന് രാത്രി ഒരു അശരീരി കേൾക്കുകയാണ്, കുട്ടി നാളെ മീറാൻ ഔലിയ ഉപ്പാപ്പയെ കാണണം. ഈ കുട്ടിയുടെ മാതാവ് മീറാൻ ഔലിയ ഉപ്പാപ്പയുടെ നാടായ ചുള്ളിക്കോടിനടുത്തുള്ള പ്രദേശത്തുള്ളവരും ഉപ്പാപ്പയുടെ ഒരു ആത്മീയ മുരീദുമായിരുന്നു ഈ കുട്ടിയുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഫാത്തിമ ബീവി എന്നറിയപ്പെടുന്ന മഹദി. അവർ ദ്വീപിൽ നിന്ന് വന്ന ഒരു സയ്യിദിൻ്റെ മകളായിരുന്നു. അവരുടെ ഉമ്മയുടെ ആദ്യ ഭർത്താവ് മരണപ്പെട്ടപ്പോൾ ദ്വീപിൽ നിന്ന് വന്ന ഈ സയ്യിദ് മഹദിയുടെ മാതാവിനെ വിവാഹം കഴിക്കുകയും അതിലുണ്ടായിത്തീർന്ന ഒരു കുഞ്ഞാണ് ഈ ഫാത്തിമ ബീവി എന്നറിയപ്പെടുന്നത്. ആ സയ്യിദത്തിൻ്റെ മകനായി ജനിച്ച ഈ കുട്ടി ഉമ്മയുടെ പ്രത്യേക ആത്മീയ ശിക്ഷണത്തിൽ വളർന്ന, അതുകൊണ്ട് തന്നെ മീരാനൂലി ഉപ്പാപ്പയുടെ ആ ആത്മീയ വഴിയിലേക്ക് ആ കുട്ടി പിന്നീട് എത്തിപ്പെടുകയാണ്. ഉപ്പാപ്പ ജീവിച്ചിരിക്കുന്ന കാലത്ത് അമ്പംകുന്നിൽ ഉപ്പാപ്പയെ കാണുന്നതിന് വേണ്ടി എത്തുകയും ഉപ്പാപ്പ എൻ്റെ 3 പത്തായവും കൊടിമരവും ഞാൻ ഈ കുട്ടിക്ക് കൊടുക്കുകയാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഉപ്പാപ്പയുടെ വഫാത്തിന് ശേഷം ആത്മീയമായ നിർദ്ദേശമനുസരിച്ച് ഉപ്പാപ്പയിൽ നിന്ന് തന്നെ ബന്ധമുള്ള ഒരു വ്യക്തി അവർക്ക് ഉപ്പാപ്പയുടെ നിർദ്ദേശം ഉണ്ടായ അടിസ്ഥാനത്തിൽ ഞാൻ ഈ കുട്ടിക്ക് കൊടുക്കുകയാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഉപ്പാപ്പയുടെ വഫാത്തിന് ശേഷം ആത്മീയമായ നിർദ്ദേശമനുസരിച്ച് ഉപ്പാപ്പയിൽ നിന്ന് തന്നെ ബന്ധമുള്ള ഒരു വ്യക്തി അവർക്ക് ഉപ്പാപ്പയുടെ നിർദ്ദേശം ഉണ്ടായ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു മജ്ലിസ് തുടങ്ങാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ ദിക്ർ മജ്ലിസും അനാഥകളെയും അഗതികളെയും പാവപ്പെട്ട ആളുകളെയും സംരക്ഷിക്കാനുള്ള ഒരു സംരക്ഷണാലയവും ഒപ്പം പല രൂപത്തിലുള്ള ശാരീരികവും മാനസികവും ആത്മീയവുമായ പ്രശ്നങ്ങൾക്ക് ഒരു ആത്മീയ പരിഹാര കേന്ദ്രമായ ദിക്ർ മജ്ലിസും ഇവിടെ സ്ഥാപിക്കപ്പെടുകയുണ്ടായി. ഒപ്പം പാപ്പയുടെ ആത്മീയ വഴിയിലെ കൊടിമരവും ഇവിടെ സ്ഥാപിക്കപ്പെട്ടു. അതിനുശേഷം കഴിഞ്ഞ 54 വർഷം കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളാണ് അവരുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി ഇവിടെ എത്തിയിട്ടുള്ളതും അവർക്ക് അനുഭവങ്ങൾ സമ്മാനിക്കപ്പെട്ടിട്ടുള്ളതും. അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെ ഇവിടുത്തെ മജ്ലിസിലും മഹാനരായ അമ്പംകുന്ന് കോയാക്ക എന്ന പുണ്യ പുരുഷനുമായും ബന്ധപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും ഈ സ്ഥാപനത്തിൻ്റെ ആളുകളായി കേരളത്തിലും തമിഴ്നാടും കർണാടകയിലും ഒക്കെയായിട്ട് ഇപ്പോഴും ഉണ്ട്. കേവലം പ്രശ്നപരിഹാരങ്ങൾക്ക് മുട്ടയോ തകിടോ അതുപോലുള്ള കുപ്പിയോ മറ്റു മന്ത്രവാദങ്ങളോ ആഭിചാരങ്ങളോ ചെയ്യുന്ന ഒരു ശൈലിയല്ല ഇവിടെ. ഇവിടെ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരമാർഗം. അഞ്ചു വക്ത് നിസ്കരിക്കാത്തവർ കൃത്യമായി നിസ്കരിച്ച് ഈ അസ്മാഉൽ ഹുസ്ന ചെല്ലുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിന് വേണ്ടി ഇവിടെ വരുന്നവർക്ക് അന്നദാനം കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടും അവൻ്റെ കുതിരത്ത് കൊണ്ടും ഇവിടെ വരുന്നവർക്ക് വലിയ വലിയ മാരകമായ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കപ്പെടും. ഇവിടെ പഴയ കാലത്ത് നിരവധി പൈശാചികമായ പ്രയാസങ്ങൾ കൊണ്ട് ഭ്രാന്ത് വരെ വന്നിരുന്നവർ ചങ്ങലക്കെട്ടിരുന്ന ഒരു സ്വഭാവം ഇവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം ആ രോഗങ്ങളിൽ നിന്ന് മാറി രക്ഷപ്പെട്ടു പോവുകയും അവരിൽപ്പെട്ട പല ആളുകളും ഇപ്പോഴും ഇവിടുത്തെ മജ്ലിസിൽ അവരുടെ രോഗം മാറിയതിൻ്റെ നന്ദിയായി അള്ളാഹുവിൻ്റെ മജ്ലിസിൽ, ദിക്റിൻ്റെ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ മഹാനരായ അമ്പംകുന്ന് കോയക്ക എന്നവർക്ക് 74 വയസ്സായി. മഹാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ 10-35 വർഷത്തിലേറെയായി അവർ പ്രത്യക്ഷത്തിൽ ആർക്കും കാണാവുന്ന രൂപത്തിലോ സ്റ്റേജുകളിലോ ഇവിടുത്തെ നേർച്ചയിലോ പ്രത്യക്ഷപ്പെടാത്തതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലുള്ള 90% ആളുകൾക്കും ആ മഹാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയില്ല എന്നത് ഒരു സത്യമാണ്. ഇന്നും ആ മഹാൻ ഖൽവത്തിലായിട്ട് ആത്മീയമായ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഈ സ്ഥാപനത്തെ നിയന്ത്രിക്കുകയും ആയിരക്കണക്കിന് തൻ്റെ അനുയായികൾക്ക് ആത്മീയമായ പ്രചോദനങ്ങൾ നൽകി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇവിടെ ദിവസവും നൂറുകണക്കിന് ആളുകൾ വരുന്നു. അവർക്കെല്ലാം എല്ലാ നേരവും അന്നദാനം കൊടുക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ഈ അന്നദാനം തന്നെ പലരും പല രൂപത്തിലുള്ള രോഗങ്ങൾക്കോ പ്രശ്നങ്ങൾക്കോ പരിഹാരത്തിന് വേണ്ടി നേർച്ചയാക്കുന്നതാണ്. ഇവിടത്തേക്ക് അന്നദാനം നേർച്ചയാക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഫലം ലഭിക്കുന്നു. അരി നേർച്ചയാക്കുന്നവർക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുന്നു. പലരും പഞ്ചസാര നേർച്ചയാക്കുന്നു. പലരും അന്നദാനത്തിന് വേണ്ടിയുള്ള പണം നൽകും. ഈ രൂപത്തിലെല്ലാം പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാരുണ്യവും കുതിരത്തും നൽകുന്ന ഒരു ഭൂമിയാണ്. ഇവിടെ കാണുന്ന മക്കാം എന്ന് പറയുന്നത് മഹാനരായ ഇവിടെ കാണുന്ന മക്കാം എന്ന് പറയുന്നത് മഹാനരായ അമ്പംകുന്ന് കോയക്ക എന്നറിയപ്പെടുന്ന പുണ്യപുരുഷന്റെ പ്രിയപ്പെട്ട മാതാവിന്റെതാണ്. മഹദി ബീവി എന്നറിയപ്പെടുന്ന സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ഒരു പുണ്യവതിയാണ്. മഹാനരായ മീറാനൗലി ഉപ്പാപ്പയുമായിട്ടുള്ള ആത്മീയമായ ബന്ധമുണ്ട്. മീറാനൗലി ഉപ്പാപ്പയുടെ മുരീദായിരുന്ന അവരുടെ അമ്മാവൻ മൊഹീദ്ദീൻ കോയ എന്നവരിൽ നിന്ന് ഉപ്പാപ്പയുടെ ഇജാസത്ത് വാങ്ങിക്കുകയും അങ്ങനെ ഉപ്പാപ്പയുടെ മുരീദത്താവുകയും ചെയ്തു മഹദി. ജീവിതകാലത്ത് പലർക്കും അവരുടെ നാവിൽ നിന്ന് പല അനുഭവങ്ങളും അത്ഭുതങ്ങളും ഉണ്ടായതായി പലരും പങ്കുവെക്കാറുണ്ട്. ഒരിക്കൽ അമ്പംകുന്ന് കോയക്ക തന്നെ അവരുടെ ചെറുപ്പകാലത്ത് ഒരു 5-ഓ 6-ഓ വയസ്സുള്ള സമയത്ത് വീട്ടിൽ ഭക്ഷണമൊന്നുമില്ല, പട്ടിണിയായ സന്ദർഭത്തിൽ ഉമ്മയോട് വിശക്കുന്നു ഉമ്മ എന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ ഭക്ഷണമൊന്നുമില്ലാത്തതിന്റെ പേരിൽ ഉമ്മ ആ കുഞ്ഞിനെ വിളിക്കുകയും തന്റെ മടിയിലിരുത്തി കുഞ്ഞിന്റെ വായിൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും ഓതി കുഞ്ഞിന്റെ വായയിൽ ഊതി കൊടുക്കുകയും അതിനുശേഷം കുട്ടി ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ വയറു നിറഞ്ഞു എന്ന് ആ കുട്ടി മറുപടി പറയുകയും അങ്ങനെയൊരു സംഭവം മഹാൻ തന്നെ അവരുടെ ഉമ്മയെ സംബന്ധിച്ച് പറഞ്ഞു. ചെറുപ്പകാലം മുതലേ ഉമ്മയിൽ നിന്ന് ഉള്ള ആത്മീയ ശിക്ഷണം തന്നെയാണ് മഹാനരെ മുന്നോട്ട് നയിച്ചത്. മീറാനുലി പാപ്പയുമായിട്ടുള്ള ആ ഉമ്മയുടെ ആത്മീയ ബന്ധം ഒരു വലിയ ഒരു പ്രത്യേകതയാണ്. അതോടൊപ്പം ഇവിടെ വരുന്ന മഹദിയുടെ മക്കാമിൽ വന്ന് യാസീൻ ഓതുകയോ അതുപോലെ ദിക്ർ ചൊല്ലി ദുആ ചെയ്യുകയോ ഇവിടുത്തെ മഹദിയുടെ നേർച്ചയിലേക്ക് അരി, മറ്റ് ഇറച്ചി, മറ്റു ദാന കർമ്മങ്ങളൊക്കെ ചെയ്യുകയോ ചെയ്യുന്നവർക്ക് പലർക്കും സ്ത്രീകളുടെ കാര്യങ്ങളിൽ പ്രത്യേകിച്ചും വിവാഹം നടക്കാത്ത പെൺകുട്ടികളുടെ വിവാഹം നടക്കൽ, അതുപോലെ സന്താന സൗഭാഗ്യമില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം ലഭിക്കുന്നത്, കുട്ടികളുടെ പല പല രോഗങ്ങൾക്കും ശിഫയുണ്ടാകുന്നത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി അനുഭവങ്ങൾ ഇവിടെ വരുന്ന പല ആളുകൾക്കും ഉണ്ടായിട്ടുള്ളതാകുന്നു. അതിവിടെ സന്ദർശിച്ചു കഴിഞ്ഞാൽ അത്തരം ആളുകളുടെ അനുഭവങ്ങൾ വ്യാഴാഴ്ച ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഇവിടുത്തെ നേർച്ച ദിവസങ്ങളിലോ വന്നാൽ അത്ര നൂറുകണക്കിന് ആളുകൾ അനുഭവ സമ്പത്ത് കൊണ്ട് ഫലം കിട്ടിയത് കാരണത്താൽ അവർ ഈ മജ്ലിസിലും ഈ മക്കാമിലും വന്നു പോകുന്നവരായിട്ട് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ കുതിരത്താണ് സംഭവിക്കുന്നത്, അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് സംഭവിക്കുന്നത്, അവന്റെ ശക്തിയാണ് ബോധ്യപ്പെടുന്നത്.
അല്ലാതെ ആ മഹദിയുടെ കറാമത്തായോ അല്ലെങ്കിൽ അമ്പംകുന്ന് കോയക്ക എന്നവരുടെ കറാമത്തായോ ഇതിനെ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹുവിന്റെ കുതിരത്ത്, അവന്റെ കാരുണ്യം, അതാണ് ഈ സ്ഥാപനത്തിൽ വരുന്നവർക്ക് ലഭിക്കുന്ന ഗുണങ്ങളും ഫലങ്ങളും. ഇവിടുത്തെ അള്ളാഹുവിനെ വിളിക്കുന്ന അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്ന ദിക്റാണ് ഇവിടെ ഏറ്റവും കൂടുതലായി എല്ലാ നേരവും ചെല്ലപ്പെടുന്നത്. യാ അല്ലാഹു യാ അല്ലാ യാ റഹ്മാൻ യാ റഹ്മാൻ യാ അല്ലാ എന്നൊക്കെയുള്ള രൂപത്തിലുള്ള അള്ളാഹുവിനെ വിളിക്കുന്ന ആ മജ്ലിസിൽ ആരിരുന്നാലും അവരുടെ ഉദ്ദേശങ്ങൾക്ക് ഫലം ലഭിക്കുകയും ഉത്തരം ലഭിക്കുകയും ഉദ്ദേശ പൂർത്തീകരണം ലഭിക്കുകയും ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. വരുന്നവർക്കെല്ലാം അത്തരം അനുഭവങ്ങളുള്ളതാകുന്നു. ഈ മജ്ലിസിലേക്ക് വന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാവുന്നതാണ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.